ആരോരുമില്ലാത്ത കുടുംബത്തിന് താങ്ങും തണലുമായി ഇതാ ഒരു ജനപ്രതിനിധി. നെടുങ്കാട് സോമൻ നഗറിലെ ബാബുവിന്റെ കുടുംബത്തിന് താൻ കൊടുത്ത വാക്ക് പാലിച്ചിരിക്കുകയാണ് നെടുങ്കാട് വാർഡ് കൗൺസിലർ കരമന അജിത്. ബാബു ന്യൂറോ സംബന്ധമായ രോഗബാധിതനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ബേബി ക്യാൻസർ ബാധിത. രണ്ട് പെൺമക്കൾ മഞ്ജിമ, മഞ്ജില. ഈ കുടുംബത്തിന് അടച്ചുറപ്പില്ലാത്തതും ചോർന്നൊലിക്കുന്നതുമായ ഒരു വീടുണ്ട്. പക്ഷേ രേഖകൾ ശരിയല്ലാത്തതുകൊണ്ട് മെയിന്റനൻസ് ലിസ്റ്റിൽ പെടുത്തുവാൻ പോലും നിയമപരമായി സാധ്യമല്ലായിരുന്നു. ഈ കുടുംബത്തിന് ആദ്യം അതിദാരിദ്ര്യ ലിസ്റ്റിൽപ്പെടുത്തി എല്ലാ മാസവും ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ സൗജന്യമായി നൽകിക്കൊണ്ട് വാർഡ് കൗൺസിലറായ കരമന അജിത് കുടുംബത്തിന് ഭക്ഷ്യസുരക്ഷയൊരുക്കി. അജിത്തിന്റെ ഇടപെടൽ കൊണ്ട് റോട്ടറി ക്ലബിന്റെ സഹായത്തോടെ 5 ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് വീടിന്റെ പുനരുദ്ധാരണം ആരംഭിച്ചു. എന്നാൽ വീടിന്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ രോഗം മൂർച്ഛിച്ച് ബേബി മരണപ്പെട്ടു. പിന്നാലെ ബാബുവും. തനിച്ചായത് രണ്ട് പെൺകുട്ടികൾ മാത്രം. വീടിന്റെ പണി നല്ല രീതിയിൽ പൂർത്തിയായി. അടുക്കളയും ബാത്റൂമും ചോർന്നൊലിക്കാത്ത മേൽക്കൂരയും എല്ലാം പണിത് അടച്ചുറപ്പുള്ള ഒരു ഭവനം നിർമ്മിച്ച് താക്കോൽ മക്കൾക്ക് നൽകിയപ്പോൾ താൻ കൊടുത്ത വാക്ക് പാലിച്ച ഒരു സന്തോഷം അജിത്തിന്റെ മുഖത്തുണ്ടായിരുന്നു. വീടില്ലാത്തവർക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികളുണ്ടെങ്കിലും അർഹിക്കുന്ന പലർക്കും ഇത് കിട്ടാതിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് റോട്ടറി ക്ലബ് പോലുള്ള സംഘടനകളും വാർഡ് കൗൺസിലറായ അജിത്തും മറ്റുള്ളവർക്ക് മാതൃകയാകുന്നത്.